രണ്ട് ട്രക്കുകൾ മുഖാമുഖം ഇടിച്ചാൽ എന്ത് സംഭവിക്കും? അതൊരു വലിയ ചോദ്യമാണ്.
Five, four, three, two, one.
നമ്മുടെ ഇന്ത്യ മുന്നോട്ട് കുതിക്കുന്നത് നമ്മുടെ ട്രക്കുകൾ ഓടുന്നതുകൊണ്ടാണ്. എന്നാൽ ഇന്ത്യൻ റോഡുകളിലെ അപകടങ്ങൾ എത്രത്തോളം ഭീകരമാണെന്ന് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം സേഫ്റ്റി എന്നത് വെറുമൊരു വാക്കല്ല. നമ്മുടെ Tata മോട്ടോഴ്സിൽ ഓരോ വാഹനവും ഡിസൈൻ ചെയ്യുന്ന ഘട്ടത്തിൽ തന്നെ സുരക്ഷയുടെ കാര്യത്തിൽ നമ്മൾ വിട്ടുവീഴ്ചയില്ലാത്ത തീരുമാനങ്ങളെടുക്കുന്നു. ഇന്ത്യൻ റോഡുകളിൽ സംഭവിക്കുന്ന യഥാർത്ഥ അപകടങ്ങളെക്കുറിച്ച് നമ്മൾ ആഴത്തിൽ പഠിക്കാറുണ്ട്. ഏറ്റവും കൂടുതൽ അപകടങ്ങൾ സംഭവിക്കുന്ന സാഹചര്യങ്ങൾ ഏതാണെന്ന് കണ്ടെത്തി ഡിജിറ്റലായി ആയിരക്കണക്കിന് ക്രാഷ് ടെസ്റ്റുകൾ നടത്തിയാണ് നമ്മൾ ഓരോ ക്യാബിനും ഡിസൈൻ ചെയ്യുന്നത്. അപകടമുണ്ടായാൽ ഡ്രൈവർക്ക് പരിക്കേൽക്കാതെ ഇരിക്കാനുള്ള സർവൈവൽ സ്പേസ് ഉറപ്പാക്കാൻ ഇതിലെ ഓരോ പില്ലറും ഓരോ ജോയിന്റും നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുന്നു. നമ്മൾ വെറുതെ പറയുകയല്ല, മറിച്ച് അത് പ്രവർത്തിച്ച് കാണിക്കുകയാണ്. ഇന്ത്യൻ റോഡുകളിലെ യഥാർത്ഥ സാഹചര്യങ്ങൾ കണക്കിലെടുത്ത് നമ്മൾ തന്നെ രൂപപ്പെടുത്തിയ ഡ്യൂ കെയർ ഇമ്പാക്ട് ടെസ്റ്റുകളിലൂടെയാണ് നമ്മുടെ വാഹനങ്ങൾ കടന്നുപോകുന്നത്. ലോകത്തിലെ തന്നെ ഏറ്റവും കഠിനമായ യൂറോപ്യൻ ക്രാഷ് സേഫ്റ്റി നോംസായ E C E R twenty nine point zero three നമ്മുടെ ക്യാബിനുകളിൽ നമ്മൾ നടപ്പിലാക്കി കഴിഞ്ഞു. സർക്കാർ ഇത് നിർബന്ധമാക്കുന്നതിനായി നമ്മൾ കാത്തുനിന്നില്ല. പകരം സുരക്ഷയുടെ കാര്യത്തിൽ മുന്നേ നടക്കാൻ നമ്മൾ തീരുമാനിച്ചു.
Mandated, we chose to lead. E C E R
രണ്ട് ട്രക്കുകൾ മുഖാമുഖം ഇടിച്ചാൽ എന്ത് സംഭവിക്കും? അതൊരു വലിയ ചോദ്യമാണ്.
Five, four, three, two, one.
ആ ചോദ്യത്തിനുള്ള ഉത്തരമാണ് നമ്മൾ നടത്തിയ ഈ ലൈവ് ക്രാഷ് ടെസ്റ്റ്.
Drivers don't remember Specifications. They remember the truck
ആ വലിയ ആഘാതത്തിലും നമ്മുടെ ഡ്രൈവർ സുരക്ഷിതനായിരിക്കണം എന്നതാണ് നമ്മുടെ ലക്ഷ്യം. ഒരു ഡ്രൈവർ തന്റെ വണ്ടിയെ വിശ്വസിക്കുന്നത് അത് തന്നെ സുരക്ഷിതമായി വീട്ടിലെത്തിക്കും എന്ന ഉറപ്പുള്ളതുകൊണ്ടാണ്. നമ്മുടെ ഡ്രൈവർമാർ സുരക്ഷിതരാണെങ്കിൽ നമ്മുടെ ഡെലിവറികൾ കൃത്യസമയത്തെത്തും, ബിസിനസ്സുകൾ തടസ്സമില്ലാതെ മുന്നോട്ടു പോകും. ഈ സുരക്ഷയാണ് നമുക്ക് ആത്മവിശ്വാസം നൽകുന്നത്. നമ്മൾ നിർമ്മിക്കുന്നത് വെറും ട്രക്കുകളല്ല, നമ്മുടെ ഇന്ത്യയുടെ അഭിമാനമായ രാജ്യത്തിന്റെ ട്രക്കാണ്.
Indian roads.